അങ്ങനെ എല്ലാവരും രാത്രി ഉറങ്ങാൻ കിടന്ന ശേഷം പത്മം പതിയെ വന്ന് സൂര്യയുടെ റൂമിന്റെ ഡോറ് തുറക്കുക കേട്ടോ. അവിടെ അവർ രണ്ടുപേരും നല്ല ഉറക്കാണ്. സൂര്യ ബെഡിലും നന്ദിനി ആവട്ടെ താഴെ ഒരു പായ വിരിച്ചിട്ട് ഉറക്കാം കേട്ടോ. അവൾ വളരെ സഹതാപത്തോടെ കൂടിയിട്ട് സൂര്യയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ അവന്റെ കാലിന്റെ അടുത്ത് പോയിട്ട് ഇരിക്കുകയാണ്. എന്നിട്ട് സൂര്യയെ നോക്കിയിട്ട് കരയാണ്. ശേഷം അവന്റെ കാലൊക്കെ തടവി കൊടുക്കുക കേട്ടോ. പിന്നീട് കൈ നിൽക്കുന്ന ഭാഗത്തിനടുത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവന് പറ്റിയ ആ മുറിവുകളൊക്കെ ഒന്ന് തലോടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൂര്യയുടെ തലയൊക്കെ തലോടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പതിയെ അവിടെ നിന്നും ഇറങ്ങാണ്. എന്നാൽ ഇതെല്ലാം നന്ദിനി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ ഉറങ്ങിയതുപോലെ മനഃപൂർവ്വം അഭിനയിച്ച് കിടക്കുകയായിരുന്നു. എല്ലാം കണ്ടിട്ട് പത്മയോട് അവൾക്ക് സഹതാപം തോന്നുക കേട്ടോ. പുറത്തേക്കിറങ്ങിയ നന്ദിനി വേഗം തന്നെ താഴേക്ക് പോവാണ്. എന്നിട്ട് പൂജാ റൂമിനടുത്തുള്ള വിളക്കിൽ തിരിയൊക്കെ തെളിയിക്കുക കേട്ടോ. എന്നിട്ട് കണ്ണു മടച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് യതീന്ദ്ര സാർ അടുത്തേക്ക് വരികയാണ്. പത്മ, ഇതെന്താ താൻ ഈ നേരത്ത് പൂജാമുറിയിലെ? അപ്പോൾ പത്മ മെല്ലെ കണ്ണ് തുടക്കാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കിവിടെ വന്ന് നിൽക്കണമെന്ന് തോന്നി എന്ന് പറയാണ്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, എനിക്കറിയാമല്ല, അവനങ്ങനെ പറഞ്ഞത് താൻ വല്ലാതെ വിഷമിച്ചു അല്ലേ? അപ്പോൾ പത്മ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ വിഷമത്തിലൊക്കെ എന്ത് കാര്യം, അതൊക്കെ എന്റെ മാത്രം പ്രശ്നങ്ങളല്ലേ. അവന് പെട്ടെന്ന് സുഖമാവട്ടെ, അവന്റെ അടുത്തിരുന്ന് ആശ്വസിപ്പിക്കാനല്ലേ എനിക്ക് തടസ്സമുള്ളൂ, പ്രാർത്ഥിക്കാൻ തടസ്സമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കരയാൻ കേട്ടോ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, അവൻ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷെ അറിയാമല്ലോ അവന്റെ ആ വാശി. മക്കൾക്ക് വാശി കാണിക്കാൻ ഏറ്റവും നല്ലത് അമ്മമാരാണല്ലോ. ഉള്ളിൽ കരയുന്നവരെയല്ലേ കുത്തി നോവിച്ചിട്ട് കാര്യമുള്ളൂ എന്ന് പറയാട്ടോ പത്മം. എന്നിട്ട് വാ നമുക്ക് കിടക്കാം എന്ന് പറയാണ്ട് യതീന്ദ്ര സാറിനോട്. അപ്പോൾ യതീന്ദ്ര സാർ പറയാണ്, പത്മം അവിടെ നിൽക്ക്, ഇത്രയും ആത്മാർത്ഥമായിട്ട് മകനു വേണ്ടി കരയുന്ന തന്നോട് ഇത് പറയാതിരിക്കാൻ പറ്റില്ല. അവന് അപകടം സംഭവിച്ചപ്പോൾ എനിക്കെന്തോ എന്റെ മനസ്സിന് വല്ലാതെയായി. ഞാൻ ആദിശേഷൻ നമ്പൂതിരിയെ വിളിച്ചിരുന്നു, അദ്ദേഹത്തെ പോയി കാണുകയും ചെയ്തു. ചില ദോഷങ്ങൾ ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പത്മം എന്ത് ദോഷം എന്ന് ചോദിക്കുകയാണ്. അത് അവന്റെ വിവാഹം നടന്നതിനെ കുറിച്ചാണ്. ഇങ്ങനെ യതീന്ദ്ര സാർ പറയുമ്പോൾ പത്മം പറയുന്നുണ്ട്, അത് ദോഷമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. യതീന്ദ്ര സാർ വെറും പറയണ്ടേ, അങ്ങനെയല്ലടോ, ആ വിവാഹം നടന്നത് സൂര്യയുടെ മിത്രയ്ക്കുമെടുത്ത മുഹൂർത്തത്തിനാണ്, അതിന്റെയൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനൊരു പരിഹാരവും തിരുമേനി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്ത് പരിഹാരം എന്ന് ചോദിക്കുകയാണ് പത്മ. അവരുടെ താലിക്കെട്ട് വീണ്ടും ഒന്നുകൂടി നടത്തണം. ഇത് കേട്ടത് പത്മ ഷോക്കാവാട്ടോ. എന്നിട്ട് യതീന്ദ്ര സാറിനെ അങ്ങ് നോക്കിയാണ്. മറ്റന്നാളാണ് അതിനുള്ള മുഹൂർത്തം തിരുമേനി പറഞ്ഞിരിക്കുന്നത്. തിരുമേനി ഇവിടെ വരും, നമ്മുടെ പൂജാമുറിയിൽ വെച്ച് നടത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. താൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ പങ്കെടുക്കണം എന്ന് പത്മയോട് പറയാണ്. പത്മമാകട്ടെ അതേ നോട്ടം അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് യതീന്ദ്ര സാറിനെ. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, താൻ എന്താ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ പത്മ പറയുന്നുണ്ട്, ചില നേരത്താണെങ്കിലും നിങ്ങളുടെ മിടുക്ക് എനിക്ക് അംഗീകരിച്ചു തരാതിരിക്കാൻ പറ്റില്ല. സൂര്യക്കൊരു ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ അത് നിങ്ങൾ മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുകയാണ്. എന്ത് മുതലാക്കുക എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. താൻ വേണമെങ്കിൽ തിരുമേനിയെ വിളിച്ചു ചോദിച്ചു. പത്മ പറയുന്നുണ്ട്, എവിടെ എന്തൊക്കെ പറയണമെന്ന് താങ്കൾ വ്യക്തമായിട്ട് തന്നെ കൃത്യമായിട്ട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാകും. പിന്നീട് എനിക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ ദയവ് ചെയ്തുണ്ടാകില്ല. എന്നെ അതിൽ നിർബന്ധിക്കുകയും ചെയ്യരുത്. എങ്ങനെയെങ്കിലും അവളെ അവനിൽ നിന്ന് വേർപെടുത്തണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്നവളാണ് ഞാൻ.
എനിക്ക് ഇഷ്ടമല്ല അവളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിനക്ക് സൂര്യയുടെ കാര്യത്തിൽ ആത്മാർത്ഥത ഇല്ലേ പത്മം? എൻ്റെ മകനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, പക്ഷെ പുറത്ത് നിൽക്കുന്ന കറിവേപ്പിലകളെ എനിക്കൊട്ടും ഇഷ്ടമല്ല. അവരെ എപ്പോഴും പറിച്ച് പുറത്തെറിയാനും ഞാൻ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്നോട് മേൽ ഇക്കാര്യം ആവർത്തിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നത് പോലെ എന്താന്ന് വെച്ചാൽ ചെയ്തേക്കൂ. ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാട്ടെ പത്മം. ഇത് ഇന്ദ്ര സാർ ഒന്നിങ്ങ് നോക്കി നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്ന അടുത്ത ദിവസമാണ്. അവിടെ പത്മവും ഇന്ദ്രജയും വേദയും വിജയും കൂടി ഇവരുടെ വിവാഹത്തിന്റെ കാര്യം സംസാരിക്കുകയാണ്. നാളെയാണ് തിരുമേനി വന്ന് അവരുടെ വിവാഹം നടത്താൻ പോകുന്നത്. ഇപ്പോൾ സൂര്യയും നന്ദിനിയും കൂടിയും താലിമാല എടുക്കാൻ വേണ്ടി പോയിരിക്കുന്നു. പക്ഷേ അവരുടെ ആ വിവാഹം ഈ വീട്ടിൽ വെച്ച് ഒരിക്കലും നടക്കാൻ പാടില്ല. അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാൻ കേട്ടോ പത്മം. ഇത് കേട്ടപ്പോൾ എല്ലാവരും ഷോക്കാവാണ്. അയ്യോ മമ്മി, ഞങ്ങൾ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഒന്നുമില്ലെങ്കിലും നിങ്ങളെ വളർത്തി ഇത്രയും വലുതാക്കിയില്ലേ, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. അപ്പോൾ വിജയ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ പൂജാമുറിയുടെ മുന്നിൽ വെച്ചല്ലേ വിവാഹം നടത്തുമെന്ന് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് പൂജാ റൂം അങ്ങ് പൂട്ടിയിട്ടാലോ? ഇത് കേട്ടതും ഇന്ദ്രജയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മറ്റൊരു കാരണം പറയാം, താലി കെട്ടിയെങ്കിലല്ലേ വിവാഹം നടക്കുകയുള്ളൂ, മുഹൂർത്തത്തിന്റെ സമയത്ത് താലി കിട്ടാതിരുന്നാലോ എന്ന് ചോദിക്കുകയാണ്. അതിന് താലി സൂര്യയുടെ നന്ദിനിയുടെ കയ്യിലല്ലേ, പിന്നെ അതെങ്ങനെ നമുക്ക് കിട്ടാനായെന്ന് ചോദിക്കുകയാണ് വേദ. പത്മ പറയുന്നുണ്ട്, വിജയ് പറഞ്ഞ ഈ ഐഡിയ കൊള്ളാം, മുഹൂർത്ത സമയത്ത് താലിമാല കാണരുത്, അത് എങ്ങനെ വേണം എന്നൊക്കെയുള്ളത് നിങ്ങൾ മൂന്ന് പേരും ആലോചിച്ച് തീരുമാനമെടുക്കുക. പക്ഷേ എൻ്റെ കൂടെ നിങ്ങൾ നിന്നേക്കണം. ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല, അതും ഈ വീടിൻ്റെ പൂജാമുറിയിൽ വെച്ച്. അഥവാറ്റെ നിങ്ങൾ എന്നെ ചതിച്ച് പണ്ട് രജിസ്റ്റർ ഓഫീസിൽ പോയി അച്ഛൻ്റെ കൂടെ കൂട്ടുനിന്നത് ഓർമ്മയില്ലേ? അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ പിന്നെ നിങ്ങളുടെ വിവരം അറിയും എന്നൊക്കെ പറയാണ്. എന്നിട്ട് പത്മം അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് താലിമാലെല്ലാം വാങ്ങാൻ പോയി എല്ലാം വാങ്ങി തിരിച്ചു വരികയാണ് കേട്ടോ. സൂര്യയും നന്ദിനിയും കൂടി അവർ വഴിയോരത്ത് വെച്ചിട്ട് കരിക്ക് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സൂര്യ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നന്ദിനി, അന്ന് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നിന്നോട് പറയാതെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുപോയി, തക്ക സമയത്ത് നീ അറിയുകയും ചെയ്തു. അന്ന് ഞങ്ങൾ നിന്നെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരയുകയും വിഷമിക്കുകയും ചെയ്തു. അതെല്ലാം എൻ്റെ മനസ്സിൽ ഇപ്പോൾ നിൽപ്പുണ്ട്. അന്ന് അങ്ങനെയെല്ലാം ചെയ്ത നീ എന്തിനാണ് ഇപ്പോൾ താലി വീണ്ടും കെട്ടാൻ വേണ്ടി സമ്മതിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതോ അച്ഛൻ നിന്നെ നിർബന്ധിച്ചിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഈ നിമിഷം നീ എന്നോട് തുറന്ന് പറയണം, നിന്റെ സമ്മതമില്ലാതെ ഒരിക്കലും ഞാൻ അങ്ങനെ ഇനി കൂട്ടു നിൽക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അല്ല സർ, ഞാൻ സ്വമേധയാൽ അംഗീകരിച്ച കാര്യം തന്നെയാണ്, സർ പേടിക്കണ്ട, ഈ താലി കെട്ടാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ് എന്ന് പറയാൻ കേട്ടോ. അതെന്താണോ താൻ അങ്ങനെ ചിന്തിക്കുന്നത് എന്ന് ചോദിക്കാൻ സൂര്യ. സർ, ഞാൻ കാരണം മറ്റൊരാൾക്കും ഒരു ദോഷവും സംഭവിക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവളാണ്. അതുകൊണ്ട് ഈ താലി കെട്ടുന്നത് തന്നെ സാറിന് ഒരു അപകടം സംഭവിക്കാതിരിക്കാനല്ലേ, അതുകൊണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ എനിക്ക് അപകടം പറ്റാൻ പാടില്ല അല്ലേ? അപ്പോൾ അന്ന് എനിക്ക് ആക്സിഡന്റ് സംഭവിച്ചെന്നപ്പോൾ എന്തായിരുന്നു തൻ്റെ മനസ്സിൽ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സൂര്യ നന്ദിനിയുടെ മനസ്സിൽ അവനോട് വല്ല ഇഷ്ടമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയാൻ ഒക്കെ പറ്റുന്ന രീതിയിൽ ഓരോ കാര്യങ്ങൾ അവളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനൊക്കെ അതിൻ്റെതായ രീതിയിൽ തന്നെ നന്ദിനി ഉത്തരം പറയുകയും ചെയ്യാം കേട്ടോ.
എനിക്ക് സാറിനോട് കൂടുതലായിട്ട് മറ്റൊന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മൾ എന്നും ഒരു റൂമിൽ കിടന്നുറങ്ങുന്നവരല്ലേ, അതിനപ്പുറം ഒന്നുമില്ലല്ലോ. അതുപോലെ തന്നെയാണ് എനിക്ക് സാറിനോട് ഇപ്പോഴും. കൂടുതൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ ഉണ്ടാവണമെങ്കിൽ അതിനപ്പുറത്തുള്ള എന്തെങ്കിലും ബന്ധം നമ്മൾ തമ്മിൽ വേണം. ഇതങ്ങനെയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ അവള്. അങ്ങനെ അവർ കരിക്കെല്ലാം കുടിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. അതേസമയം ഇന്ദ്രജയും വേദയും വിജയും കൂടി ഇരുന്ന് ആകെ ടെൻഷൻ അടിക്കുകയാണ്. ഇതിപ്പോൾ ആൻറ്റി നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത് വല്ലാത്തൊരു കടമ്പ തന്നെയാണ്. ആൻറ്റിയുടെ കൂടെ നിന്ന് ആ താലിമാല മോഷ്ടിച്ചാൽ മുഹൂർത്തത്തിന് വിവാഹം നടക്കില്ല. പക്ഷേ സൂര്യ ആൻറ്റിയെ വെറുക്കുന്നത് പോലെ നാളെ സൂര്യ നമ്മളെയും വെറുക്കും. അതല്ല, അച്ഛൻ്റെ കൂടെ നിന്ന് വിവാഹത്തിന് സപ്പോർട്ട് ചെയ്താൽ ആൻറ്റിയുടെ കയ്യിൽ നിന്നും നല്ലൊരു പണി കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവർ ആലോചിക്കാൻ കേട്ടോ. ആ സമയത്താണ് നന്ദിനി സൂര്യയും കൂടിയും ആദ്യം കയറി വരുന്നത്. അവരെ കണ്ടതും താലി വാങ്ങിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ വാങ്ങിച്ചു ചേച്ചി, എവിടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദിനിയുടെ കയ്യിലുണ്ട് എന്ന് പറയാം കേട്ടോ. അങ്ങനെ നന്ദിനി അത് തുറന്ന് കാണിക്കുകയാണ്. അത് കണ്ടതും വേദയും ഇന്ദ്രജയും, അയ്യേ ഇതെന്താ ഇങ്ങനെ നൂല് പോലെയുള്ളൊരു മാല, താലിയാവുമ്പോൾ കുറച്ച് കട്ടിയുള്ള ഒരു വെയിറ്റൊക്കെ തോന്നിക്കുന്നത് എടുക്കണ നന്ദിനി. സൂര്യ പറയുന്നതിന് നല്ല ഒന്നാന്തരം മാല എടുക്കാൻ ഞാൻ പറഞ്ഞതാണ് ചേച്ചി, പക്ഷെ അവളാണ് പറഞ്ഞത് ഇത് മതിയെന്ന്. എന്താ നന്ദിനി ഇത് എന്നൊക്കെ പറഞ്ഞ് അവർ ഉപദേശിക്കാണ്ടോ. നന്ദിനി പറയുന്നുണ്ട്, ഇത് തന്നെ എന്നെ സംബന്ധിച്ച് ധാരാളമാണ്. എനിക്ക് ഒരുപാട് കൂയലും വെയിറ്റൊക്കെ ഉള്ള സ്വർണം ആഭരണങ്ങൾ ധരിക്കാൻ അർഹതയില്ല, എനിക്കത്ര അതിന് ഇഷ്ടവുമില്ല, അതുകൊണ്ട് ഇത്രയും മതി എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ട് കേട്ടി സാറും വരുന്നുണ്ട്. അങ്ങനെ അവർ അച്ഛനോട് കാര്യം പറയാൻ. അതേ പറയുന്നുണ്ട്, സാരമില്ല, നന്ദിനിയുടെ ഇഷ്ടമല്ലേ, അതുപോലെ തന്നെ അങ്ങ് നടക്കട്ടെ. പക്ഷെ നാളെയാണ് നമ്മുടെ ആ ദിവസം, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകണം കേട്ടോ. സൂര്യയോടും പ്രത്യേകം പറയുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്തായാലും ഉണ്ടാകും വെച്ചാൽ എൻ്റെ രണ്ടാം വിവാഹമല്ലേ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ എല്ലാം നടന്നത് തന്നെ എന്ന് വിജയ് മനസ്സിൽ വിചാരിക്കുകയാണ്.